ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ വാശിയേറിയ പോരാട്ടമാണ് വോട്ടിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്നത്തോടെ നമുക്ക് എല്ലാ ആരൊക്കെ മുന്നിൽ ആരൊക്കെ പിന്നിൽ ആരൊക്കെ പോകും എന്നൊക്കെ നമുക്ക് എല്ലാം ഇന്നത്തോടെ ക്ലിയർ ആവും. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ലാസ്റ്റത്തെ ഫൈനൽ വോട്ടിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ ജിൻഡപ്പനാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടോടെ ഒന്നാം സ്ഥാനം ജിന്റപ്പൻ തന്നെ കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം വരുമ്പോൾ അവിടെ വരുന്നത് ജാസ്മിനാണ്. ഇരുന്നൂറ്റി അല്ല രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടോടെ ജാസ്മിൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം വരുമ്പോൾ അവിടെ വരുന്നത് നമ്മുടെ അർജുനാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടോടെ അർജുൻ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. അർജുൻ വളരെ മികച്ച മുന്നേറ്റമാണ്. നാലാം സ്ഥാനം നമ്മൾ അവിടെ വരുന്നത് നമ്മുടെ ഋഷിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുപത്തഞ്ച് വോട്ടോടെ നാലാം സ്ഥാനം ഋഷി കരസ്ഥമാക്കി. അഞ്ചാം സ്ഥാനം ഇവിടെ വരുന്ന അഭിഷേകാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി നാനൂറ്റി അറുപത്തൊമ്പത് വോട്ടോടെ അഞ്ചാം സ്ഥാനം ടോപ്പ് ഫൈവിൽ അഭിഷേക് കയറിയിരിക്കുന്നു. ഇനി ആറാം സ്ഥാനം വരുമ്പോൾ അവിടെ നമ്മൾ ഞെട്ടിക്കുകയാണ്. അപ്സരേൻ്റെ വീണ്ടും ഒരു മുന്നേറ്റമാണ്. എട്ടാം സ്ഥാനത്ത് നിന്നും ഏഴാം സ്ഥാനത്ത് നിന്നും ആറാം സ്ഥാനത്തേക്ക് വന്ന അപ്സരയുടെ മുന്നേറ്റമാണ്. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എട്ട് വോട്ടോടെ അപ്സര ആറാം സ്ഥാനം കരസ്ഥമാക്കി. ഏഴാം സ്ഥാനം വരുമ്പോൾ അവിടെ ശ്രീതുവിൻ്റെ ഒരു പിന്നിലേക്കുള്ള പോക്കാണ് കാണുന്നത്. പിന്നിലേക്ക് കയറിപ്പോയിരിക്കുന്നു ശ്രീതു ഏഴാം സ്ഥാനത്താണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടോടെ ശ്രീതു പിന്നിലേക്ക് പോയിരിക്കുന്നു. എട്ടാം സ്ഥാനം ഇവിടെ അപ്സരയാണ്. അപ്സര ഇപ്പോൾ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറ് മുപ്പത്താറായിരത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചാണ് എന്താണ് അപ്സരയുടെ. ലാസ്റ്റാണ് റസ്മിൻ ബായ്. ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടോടെ റസ്മിൻ ബായ് ലാസ്റ്റ് അവസാനം നിൽക്കുന്നു. പക്ഷേ ഈ വീക്കിൽ എവിക്ഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇല്ലെങ്കിൽ റസ്മിൻ ബായ് ഈ വീക്കിൽ എന്താണ് എന്താണ് സ്കൂട്ടാ എസ്കേപ്പ് ആവുന്നതാണ്. അവിടുന്ന് സേഫായി പോകും. പിന്നെ അടുത്ത വീക്ക് റസ്മിൻ ബായ് വന്നാൽ റസ്മിൻ ബായ് തന്നെയായിരിക്കും ആദ്യം പോകുന്നത്.